മ്മ നെയ്യപ്പൻചുട്ടു എന്ന കഥയുടെ നാടകമാണ് അവതരിപ്പിക്കുന്നത് നമ്മൾ കുറച്ച് ടൈം കിട്ടിയ പ്രോപ്പർട്ടീസ് ഒക്കെ ഞങ്ങളുടെ ഗ്രൂപ്പ് ഇവിടെ നാടകം അവതരിപ്പിക്കുകയാണ് മനോടിക്കുന്നേക്കണോ മൊഴത്രയേറ്റ് വരുന്നാ പോവുട്ടെ പോ പോടാ അല്ലേ വെടി വാവാ നോക്കി വീട്ടിൽ പോല്ലേ ശീളിച്ചോടാ എല്ലാരും വല്ലാരും എന്റെ വീട്ടിൽ പോ പോയേന്തോ മണക്കുന്നണ്ടല്ലേ ഇന്തോ ഉണ്ട് അവിടെ ആ എന്നെ മണക്കുന്നണ്ടല്ലേ എന്താ ഇങ്ങനേപ്പോ ആയ് കുട്ടാലോടാ ദൈവമേ നേമ എല്ലാരും വല്ലാരും നേമ നേമ 아이고, 내려봐, 내려아 나빠 나빠 나는 나빠 나빠, 이거는 나빠 나빠 아이고, 안들이고 아무도 안 들어올래, 아이고, 아무도 안들어올안들어어이고아이고 아무도 안 들어올래, 아어이고이고 아무도 안 들어올래, 아이고, 아어이고어이고